തിരുനാവായ കുംഭമേള അവസാന ഘട്ടത്തിലേക്ക്. അവസാനവട്ട ചടങ്ങുകൾ ഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ. കൂടുതൽ വിവരങ്ങളുമായി ഹരികുമാർ ചേരുന്നുണ്ട്. ഹരികുമാർ, ഈ Kerala കുംഭമേള എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഒപ്പം തന്നെ ഈ മുൻപ് സൂചിപ്പിച്ച പോലെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്നു. അവസാനവട്ട ഒരുക്കങ്ങളൊക്കെ എങ്ങനെ പുരോഗമിക്കുന്നു?
ജീന, Kerala കുംഭമേളയുടെ ഒരുക്കങ്ങൾ സമാപനത്തിനുള്ള, അതായത് മഹാസ്നാനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഫെബ്രുവരി മൂന്നിനാണ് മകം നാളിലാണ് ഈ സ്നാനം നടക്കുന്നത്, മഹാസ്നാനം നടക്കുന്നത്. കാശി, ഋഷികേശ്, വാരാണസി അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള സന്യാസിമാർ പങ്കെടുക്കുന്ന മഹാസ്നാനമായിരിക്കും ഫെബ്രുവരി മൂന്നിന് ത്രിമൂർത്തി സ്നാനഘട്ടിൽ നടക്കുക. വലിയ ഒരു പരിപാടിയായിരിക്കും. കുറഞ്ഞത് മൂന്ന് ലക്ഷത്തോളം പേർ ഈ സ്നാനത്തിൽ പങ്കെടുക്കുമെന്നാണ് ജുനാ അഖാഡ കണക്കുകൂട്ടുന്നത്. ഇത്തരത്തിൽ വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് Kerala കുംഭമേള പുരോഗമിക്കുന്നത്. ഇതിനിടെ ജുനാ അഖാഡയുടെ പ്രധാനമായ ഒരു അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു തീരുമാനം വന്നിരിക്കുന്നു. ജുനാ അഖാഡയുടെ ദക്ഷിണേന്ത്യയിലെ ആസ്ഥാനം തിരുനാവായിൽ സ്ഥാപിക്കാൻ അല്ലെങ്കിൽ തിരുനാവായിൽ സജ്ജമാക്കാനുള്ള ഒരു തീരുമാനം, ആലോചന ഉണ്ടായിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം ഉടനുണ്ടാകും. ജുനാ അഖാഡയുടെ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ തിരുനാവായ ത്രിമൂർത്തി സംഗമ സ്ഥാനത്ത് വലിയ പദ്ധതികൾക്കും ഒരു ആലോചനയുണ്ട് ആലോചനയുണ്ട്. വിവിധ എൻ ഐ ടികളുടെ നേതൃത്വത്തിലും യു ജി സിയുടെ നേതൃത്വത്തിലും ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് വർഷത്തെ പഠനം നടക്കും. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ ഈ പദ്ധതികളുടെ പ്രഖ്യാപനമുണ്ടാകും. നമുക്ക് അറിയാൻ കഴിയുന്ന വിവരമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ മഹാകുംഭമേളയിൽ പ്രധാനമന്ത്രി അടക്കം പങ്കെടുത്തേക്കും എന്നുള്ളൊരു സൂചന ലഭിക്കുന്നുണ്ട്. ഈ മഹാകുംഭമേളയിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുക. എന്തായാലും തിരുനാവായിൽ വിവിധ പദ്ധതികളാണ് ജുനാ അഖാഡ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ജീന.
ശരി, വ്യക്തമാണ്. ഹരികുമാറാണ് വിവരങ്ങൾ നൽകിയത്.